നമ്മളൊരു ചീരയെ പറ്റി പറയുകയാണേ, ഇതാണ് വയൽ ചീര എന്ന് പറയും, അല്ലെങ്കിൽ കൊഴുപ്പച്ചീര എന്ന് പറയും, ചില സ്ഥലത്ത് കൊയ്പ്പെന്ന് പറയും. അപ്പോൾ ഇതിനെ ഇംഗ്ലീഷിൽ പറയണത് വാട്ടർ സ്പിനാച്ച് എന്നാണ്. അപ്പോൾ ഇത് നമ്മുടെ പാടങ്ങളിലും വെള്ളത്തിലൊക്കെ ഇങ്ങനെ വളരുന്ന ഒരു ഇനം ചീരയാണ്. അപ്പോൾ വെള്ളം പറ്റിക്കഴിയുമ്പോൾ ഇതിങ്ങനെ വളർന്നതായിട്ട് കാണാം. അപ്പം നമ്മളത് കാണിച്ചു തരാം. ഇത് കണ്ടോ, കണ്ടോ, ഇത് വെള്ളത്തിലൊക്കെ നിൽക്കണ കണ്ടോ, ആ ചീരയാണിത്. അപ്പോൾ ഇത് നമ്മുടെ കമ്പോളങ്ങളിലൊക്കെ ഇങ്ങനെ ഒരു കെട്ടായിട്ടൊക്കെ വിൽക്കാനൊക്കെ വരാറുണ്ട്. ഒക്കെ മേടിക്കാൻ നല്ല ടേസ്റ്റുള്ള ചീരയെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് വെള്ളം നമ്മുടെ ജൂലൈ മാസത്തിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ നവംബർ മാസമാകുമ്പോൾ ഇതിങ്ങനെ വളർന്ന് പടർന്ന് പന്തലിച്ചിങ്ങനെ പാടങ്ങളിലും പാടവരമ്പുകളിലൊക്കെ കാണുന്ന ഒരു ചീരയാണ്. അപ്പോൾ ഇത് സാധാരണക്കാരുടെ ഒരു ചീരയാണ്. കൃഷിയായിട്ട് ബന്ധപ്പെട്ടുള്ളവരൊക്കെ വന്ന് ചെയ്യുന്നവരൊക്കെ ഇതൊക്കെ പറിച്ചുകൊണ്ട് പോയി ഇങ്ങനെ തോരൻ വെച്ച് കഴിക്കാറുണ്ട്. അപ്പോൾ ഈ ചീരയ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഇത് വെന്ത് കൂടുതൽ വേവിക്കാൻ പാടില്ലെന്നാണ് പറയുന്നത്. പെട്ടെന്ന് സാധാരണ ചീരയെക്കാളും പെട്ടെന്ന് വേകണ ചീര ഇതുണ്ട്. ഇത് തണ്ടെന്ന് നമ്മുടെ കൈ കൊണ്ട് തന്നെ ഒടിക്കാവുന്നതാണ്. ഇതുണ്ട്, പെട്ടെന്ന് ഒടിക്കാം. അങ്ങനെ കിളുന്തലയാണ്. അപ്പോൾ ഈ ചീര വർഗ്ഗങ്ങളിലെന്ന് വെച്ചൊരു വർഗ്ഗങ്ങളിലൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ ഈ ഇലക്കറികൾ പോഷകങ്ങൾ കൂടുതലും ഉണ്ടാകണമെന്ന് വെച്ചാൽ ചെറിയ ഇലകൾ കഴിച്ചാൽ ആ പോഷകങ്ങൾ, ചെറിയ ഇലകൾ, ഈ ചീരകളിൽ ചെറിയ ഇലകൾ, അതുപോലെ ഇത് ചീരയിൽ ചെറിയ ഇലകളാണ് കണ്ടോ. അപ്പോൾ ഇത് പോഷകങ്ങൾ അന്നേരം കൂടുതലുണ്ടാവും. അപ്പം നമ്മുടെ ശരീരത്തിന് അതിൻ്റെ പ്രയോജനം ഉണ്ടാവും. പിന്നെ നമ്മുടെ സാധാരണ ചീര പോലെയുള്ള ഇതിൻ്റെ ഗുണങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ പയറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. അതുപോലെ ഇത് ചില സ്ഥലങ്ങളിൽ ഇത് വളരുമ്പോൾ ഇത് ചെറിയ കയ്പ്പ് മത്തിങ്ങനെ ഉണ്ടാകാണ്ടായിട്ടൊക്കെ ചില സ്ഥലങ്ങളിൽ അങ്ങനെ ഇല്ല, അങ്ങനെ ഉണ്ടാകും. അത് പ്രകൃതിയിലെ മണ്ണിൻ്റെ എന്തോ പ്രശ്നമാണെന്നാണ് തോന്നണം. അപ്പോൾ ഞാൻ ഈ ചീര മുമ്പ് കഴിച്ചിട്ട് എനിക്കങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. നല്ല ടേസ്റ്റുള്ള ചീരയാണ്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ചീരയുടെ കൂടെ കയ്പ്പ് വരാനായിട്ട് പരിഹാരം എന്ന് വെച്ചാൽ നമ്മൾ പരിപ്പിൻ്റെ കൂടെയാണ് തേങ്ങയൊക്കെ ചേർത്ത് അങ്ങനെ ഇപ്പം കൂടുതൽ വെള്ളം ചേർക്കാൻ പാടില്ല. അങ്ങനെ ഒരു പ്രത്യേകത, വെള്ളം ചേർത്ത് വേവിക്കാൻ പാടില്ല. ഇതിൻ്റെ അകത്ത് തന്നെ വെള്ളമുണ്ട്. അതാണ് വാട്ടർ സ്പിനാച്ച് എന്നീ പേര് വന്നത്. വെള്ളം ഒരിക്കലും ചേർക്കരുത്. എണ്ണയിൽ വഴറ്റി അതങ്ങനെ നമ്മൾ കടുകൊക്കെ പൊട്ടിച്ച് അങ്ങനെ കഴിക്കാമെന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ഇലക്കറിയാണ് ഇത്. അപ്പോൾ പ്രത്യേകിച്ച് ഇത് പിന്നെ ഒരു ചീര ഏത് മെഴുക്കുവരട്ടിയുടെ കൂടെയും കഴിക്കാം. വേറെ ഒരു വേറെ ഒരു ഐറ്റം മെഴുക്കുട്ടിന് അതിൻ്റെ കൂടെ ചേർത്ത് കഴിക്കാവുന്ന ഒരു നല്ലൊരു ചീരയാണ്. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. പിന്നെ ഇതിൻ്റെ അത് ധാതുക്കളുണ്ട്, കാൽസ്യമുണ്ട്, ഫോസ്ഫറസ് ഉണ്ട്, വിറ്റാമിൻ ഡി ഉണ്ട്, വിറ്റാമിൻ കെ ഉണ്ട്. പിന്നെ ഇതിന് ഒരു ജീവകം അടങ്ങിയിട്ടുണ്ട്, എന്നിട്ട് ഫോളേറ്റ് എന്ന ജീവകം എന്ന് വെച്ചാൽ വിറ്റാമിൻ ബി എന്ന് പറയും. അപ്പോൾ ഈ ബിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഹൃദ്രോഗം, നമ്മുടെ ദഹന വ്യവസ്ഥ ക്രമീകരിക്കുക. അത് ചീരകളിൽ എല്ലാ ചീരകളിലും അടങ്ങിയിരിക്കുന്നതാണ്. അത് നമ്മുടെ ഈ ചീര മാത്രമല്ല, അതിനായിട്ട് ഞാൻ മൊത്തം ഇങ്ങനെ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ രണ്ടാമത് ഈ ഇലക്കറികളൊക്കെ കഴിക്കുന്നതിൻ്റെ പ്രത്യേകത ഫാറ്റി ലിവർ വരില്ല, അതായത് ലിവർ സീറോസിസ് വരാൻ സാധ്യതയില്ല. അപ്പോൾ യൂറോപ്പ് രാജ്യങ്ങളിൽ ശാസ്ത്രജ്ഞന്മാർ ഇത് ഉണ്ട് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇത് ഇലക്കറികളൊക്കെ കഴിക്കുന്നത് കഴിഞ്ഞാൽ മാനസികം നല്ല മെച്ചപ്പെടും, തലച്ചോറിനൊക്കെ ഉത്തേജനം, ദഹന വ്യവസ്ഥ ക്രമീകരിക്കും, അങ്ങനെ ഒരു പ്രത്യേകതയൊക്കെ ഉണ്ട് ഈ ചീരകളിൽ. അപ്പോൾ അതാണ്. അപ്പം നമ്മൾ ഇത്തരം ചീരൊക്കെ അയണുണ്ട്, ഇരുമ്പുണ്ട്, അങ്ങനെയുള്ള മറ്റ് ധാതു ലവണങ്ങളിൽ അടങ്ങിയ ചീരയാണ്. അപ്പോൾ നമ്മൾ ഇത് ഈ ചീര അങ്ങനെ പരിചയപ്പെടുത്തിയാണ്. അപ്പോൾ നിങ്ങൾ ഈ ചീര എല്ലാവരും കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ തുടർന്ന് നമ്മൾ ഇത്തരം വീഡിയോ ഇടാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും thanks.